ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി achayan. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇത് പൂക്കളുള്ള ചെടിയൊന്നുമല്ല, ഇത് യൂജീനിയ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് കണ്ടാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിൽ ഏറ്റവും കൂടുതലായിട്ട് മനുഷ്യർ ഒരു വീടിൻ്റെ മുൻവശത്ത് പൂക്കളുള്ള ചെടിയൊന്നുമല്ല, ഇതുപോലുള്ള ചെടികളൊക്കെയാണ് വെക്കുന്നത്. ഇതാകുമ്പം നമുക്ക് വെച്ച് മണ്ണുള്ളവർക്ക് മണ്ണിൽ വെക്കാം, ഇല്ലെങ്കിൽ ചട്ടിയിൽ വെക്കാം. വെച്ചിട്ട് നല്ല ഷേപ്പിൽ കട്ട് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ വളരെ ഭംഗിയാണ്. ഏതാകൃതിയിലും ഏത് രീതിയിലും കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ് യുജീനിയ. അതിൻ്റെ തീരെ ചെറിയ ചെടി തൊട്ട് വളരെ ഇതൊരു അഞ്ചടി പൊക്കമുള്ള ചെടിയാണ്. ആ ചെടി വരെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ വിൽക്കുന്നതാണ്. നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങുകാരും കച്ചവടക്കാരും കടക്കാരും ഒക്കെ വന്ന് നമ്മോട് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട് യൂജീനിയ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വന്ന് സമീപിച്ചാൽ ഈ യൂജീനിയ നമ്മൾ തരുന്നതാണ്. കണ്ടില്ലേ ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ? ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, വരിക. ഇതിന് ചെറിയ തൈയുണ്ട്, അതും കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.